ക്രിക്കറ്റിൽ മലപ്പുറം ഒന്നും ആയിരുന്നില്ല, പ്രത്യേകിച്ച് I M എയുടെ ഇതിൽ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ സ്റ്റേറ്റിൽ ഫസ്റ്റ് ഉണ്ടായിട്ടുണ്ട്.
ചാമ്പ്യൻ.
തന്നെ സ്പോർട്സ് ടീം വളരെ എല്ലാ സ്പോർട്സ് ടീമും ഉണ്ട്. ക്രിക്കറ്റായാലും ഫുട്ബോളായാലും എല്ലാതും ഉണ്ട്. ക്രിക്കറ്റായിരുന്നു ഒരു നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതും നമ്മൾ കഴിവ് തെളിയിച്ചു. ഇൻഷാ അല്ലാ ഇനി അടുത്ത വർഷവും നമ്മൾ ഇതടിക്കും.
ഈ എക്സ്പീരിയൻസ് സ്ഥിരം കളിക്കാറുണ്ടോ?
അടിപൊളിയായിരുന്നു. നമ്മൾ സ്ഥിരം നമ്മൾ സ്ഥിരം കളി കുറവാണ്. പക്ഷേ നമുക്ക് മലപ്പുറത്തിന് ടാലൻ്റ് ഉണ്ടെന്ന് അറിയായിരുന്നു. പക്ഷേ അതൊരിക്കലും നമുക്കൊരു ബിഗ് സ്റ്റേജിൽ നമുക്ക് ക്രിക്കറ്റിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം എല്ലാവർക്കും മലപ്പുറം ഫുട്ബോളൊക്കെ കളിക്കും, ക്രിക്കറ്റ് നിങ്ങൾ പാകാണ് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ഓഹോ,
അപ്പോൾ ഈ വർഷം നമ്മളതൊക്കെ മാറ്റിമറിച്ചു.
അപ്പൊ
നമ്മൾ ഈ ഒരു ടീം നമ്മൾ ഉഷാറാണ് എന്നുള്ളത്, നമ്മൾ ഈ ഒരു ടീം നിന്നാൽ വരും വർഷങ്ങളിലും കപ്പ് നമ്മളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പുണ്ട്.
ക്രിക്കറ്റിൽ നമ്മൾ തന്നെയാണ്. ഇതൊരു തുടക്കമല്ലേ? ഇതൊരു തുടക്കം അല്ല, ഇനി കൂടുതൽ വാശി ഉണ്ടാവുമല്ലോ.
അത്രയും അതൊരു തുടക്കമാണ്, ഉറപ്പല്ലേ? ഇത് നിലനിർത്താനുള്ള വാശി ഉണ്ടാവും.
I M A Malappuram സൂപ്പറാണല്ലേ? ഒരു പ്രചോദനമാണ് എല്ലാവർക്കും. ഈ തിരക്കിനിടയിൽ ഇത് എങ്ങനെ കോർഡിനേറ്റ് ചെയ്തു?
അതൊക്കെ എങ്ങനെയൊക്കെ നടന്നു. ഇനിയും നമ്മൾ അടുത്ത വർഷമൊക്കെ ഉഷാറായി വരും മലപ്പുറം.
ഈ സൈഡിൽ ഭയങ്കര നല്ല എന്താ എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. നമ്മളെ അതുള്ളൂ, അത്രേ ഉള്ളൂ, നിലനിർത്തുന്നതായിരിക്കും.
അടുത്ത വർഷം ഇതേ പോസ്റ്റ് നിലനിർത്തേണ്ടിയുള്ള ശ്രമമാണല്ലേ? എന്ത് പറയുന്നു ഈ ഒരു വിജയം?
ഭയങ്കര ഭയങ്കര എഫേർട്ടായിരുന്നു ഈ ചൂടത്തെ ചൂടത്ത് കളിക്കാൻ ചൂടത്ത് കളിക്കാൻ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ. പലരും നോമ്പെടുത്തൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞല്ലേ?
പിന്നെ പിന്നെ ഒരുപാട് പേര് ഒരു നമ്മളെ കുറച്ച് ആൾക്കാർ നോമ്പെടുത്ത് കളിച്ച ആൾക്കാരുണ്ട്.
നോമ്പെടുത്ത് കളിച്ചിരുന്നു. നമ്മളെ ഈ കൂട്ടത്തിൽ ആഷിൻ, ബക്രി ഇവരെല്ലാരും നോമ്പെടുത്തിരുന്നു. ഞാനും നോമ്പെടുത്തിരുന്നു. എല്ലാരും നോമ്പെടുത്തിരുന്നു. എന്നിട്ടാണ് കളിച്ചിരുന്നത്.
അതാ പറയുമ്പോ തന്നെ മനസ്സിലായില്ലേ?
അർജുൻ ചേട്ടന് മാത്രമേ നോമ്പില്ലാത്തുള്ളൂ.
Thank you, thank you, thank you.
എന്തായാലും ഇതൊരു ഗ്രൂപ്പ്
ഒരുപാട് നന്ദി I M A മഞ്ചേരിനോട് ഒരുപാട് നന്ദി. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും നമ്മളെ കൂടെ നിന്നതിനും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ഒരുപാട് നന്ദിയുണ്ട്.
അങ്ങനെ അലോകുണ്ട്,
അല്ല, ഇനി I P എല്ലിൽ സെലക്ഷൻ കിട്ടുമോ ആർക്കെങ്കിലും?
ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, ബക്രിക്ക് കിട്ടിയിട്ടുണ്ട്. ബക്രിക്ക് പക്ഷെ ഇഞ്ചുറി ആയതുകൊണ്ട് സഞ്ജു സാംസൺ വിളിച്ചില്ല. ഓക്കെ.
നമ്മൾ I M A മഞ്ചേരിക്കാണ് അല്ലേ?
ഈ ഈ വിജയം I M A Manjeri ഏത് ഏത് സംരംഭത്തിന്റെ പിറകിലും I M A Manjeri ശക്തമായിട്ടുണ്ടാവും. എല്ലാ വിജയങ്ങൾക്ക് വേണ്ടിയിട്ടും I M A Manjeri ഉണ്ടായിരിക്കും.
I M A State Kerala is making a very earnest attempt to uh, make uh, sports a program of everyday life. So I M A is conducting this uh, sports in every athletics and all have not come up, but they're conducting games in uh, cricket, football, shuttle, table tennis and other things. I've been made the sports coordinator for the district of Malappuram. So there is basically Short of funds. We don't have enough funds to support this, uh, this thing. I M A uh, is clueless about it. State I M A is also clueless about it. But uh, I, I will appreciate uh, Doctor Rajesh and Doctor Febin, who sponsored initially, but that money has been uh, recovered. They sponsored the whole thing initially, and uh, they have given money for the st- uh, conduct of uh, selection trials. We conducted the selection trials over a period of two days. I could get a uh, district selector for that uh, this thing. Senior doctor.
നമസ്കാരം. വളരെ സന്തോഷം. ഇങ്ങനെ ടീം കോർഡിനേറ്റ് ചെയ്തത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. കളിച്ചതെല്ലാം പിള്ളേരാണ്. ഒരു കളി പോലും തോക്കാതെ ആ സ്പിരിറ്റോടെ കളിച്ചു. എല്ലാവർക്കും അതിൻ്റെ അഭിവാദ്യങ്ങൾ. ഇനിയും ആ, വരുന്ന വർഷങ്ങളിലും ഈ കപ്പ് ഇനി നമ്മൾ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇത് മലപ്പുറത്തിന്റെ സ്വന്തം കപ്പായിട്ട് തന്നെ നമ്മൾ വെക്കും. ഇനി എല്ലാവരും കളിക്കുന്ന ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടില്ല. ഇനി വ- വരും വർഷങ്ങളിൽ ഇനി എല്ലാവരും വന്ന് ഇനിയും ടീം നമ്മൾ ആരും തോപ്പിക്കാൻ പറ്റാത്തൊരു ടീമാക്കി മാറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇനി ക്യാപ്റ്റന് ഹാൻഡ് പറയുന്നത് അർജുനായിരുന്നു നമ്മുടെ team captain.
Good evening. ഞാൻ ആക്ച്വലി ടീം ലീഡ് ചെയ്തത് ഞാനാണ്. അത് it's A privilege actually. നല്ല ടീമാണ് ആക്ച്വലി. എല്ലാവരും ഭയങ്കര ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് എടുത്താണ്. സാറ് പറഞ്ഞ പോലെ ഒരു ഹൺഡ്രഡ് നല്ല ഒരു നല്ല ചൂടത്താണ് എല്ലാവരും കളിച്ചത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിലെല്ലാവരും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളുടെ പേര് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ it was a team of fifteen, അല്ലാതെ ഒരു പ്ലേയിങ് ലെവൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഒരു ഫാമിലി ഫീലായിരുന്നു. അതുകൊണ്ടാണ് കപ്പെടുക്കാൻ പറ്റിയത്. ആ ഒരു ഫാമിലി ഫീൽ ഉണ്ടായിരുന്നു. അത് ആക്ച്വലി ഈ ഒരു സമയത്ത് കൂടുതൽ ഞാൻ സമയം കളയുന്നില്ല. Thanks to I M A Manjeri. Actually ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഓർഗനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. കാരണം അത് റെക്കഗ്നൈസ് ചെയ്യണത് ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇങ്ങനെയും ക്വാളിറ്റി പ്ലെയേഴ്സ് ഇവിടെ ഉണ്ട് എന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്യുന്നത് ആവശ്യമാണ് ക്രിക്കറ്റിൽ. കാരണം നമുക്ക് ഈ ഒരു ടൈമിൽ എപ്പോഴും ഈ ക്രിക്കറ്റ് മാത്രമല്ല, എല്ലാ സ്പോർട്സും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ക്രിക്കറ്റിൽ എപ്പോഴും ഒരുപാട് ടാലൻറ്റ് നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നമുക്ക് മുന്നോട്ട് ചെയ്യാൻ പറ്റും. മഞ്ചേരിക്ക് വളരെ ന- നന്ദിയുണ്ട്. കാരണം എല്ലാം ചെയ്തത് I M A മഞ്ചേരിയാണ്. രാമകൃഷ്ണൻ സാറ് എനിക്ക് ഒരുപാട് കൊല്ലങ്ങളായിട്ട് അറിയുന്ന ആളാണ്, വളരെ പേഴ്സണലായിട്ട് അറിയുന്ന സാറാണ്. ഷെരീഫ് ഖാ, നമ്മൾ രണ്ടുപേരും ഒരേ ഡിപ്പാർട്ട്മെൻറ്റാണ്, പീഡിയാട്രിക്സ് നിയോനറ്റോളജി ഒരേ, ഞങ്ങൾ രണ്ടുപേരും പീഡിയാട്രിക്സ് ആണ്. പിന്നെ ഇവര് കുറേ ആൾക്കാർ, രാജേഷ് സാർ, ഞാൻ ആക്ച്വലി കുറേ പേരെ എനിക്ക് മീറ്റ് ചെയ്തിട്ടുണ്ട്. ചിലവരെ എനിക്ക് പേഴ്സണലി അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങളൊരു ഫാമിലിയാണ്. കാരണം റിസൾട്ട്സ് നമുക്ക് അത്രയും നല്ല പോസിറ്റീവ് റിസൾട്ട്സ് കിട്ടി. എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാ കൂടെ സഹകരിച്ച എല്ലാവർക്കും. മറ്റേ എല്ലാ ആരുടെയും പേര് ഞാൻ പറയില്ല. പതിനഞ്ച് പേര് അവിടെ ആ ഒരു പോസിറ്റീവ് വൈബായിരുന്നു. നമുക്ക് ആ ഫസ്റ്റ് മാച്ചിലൊരു ഒരു ഇഞ്ചുറി ഉണ്ടായി. നമ്മുടെ ബക്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാസ്റ്റ് ബോളറാണ്.
മൈക്ക് മൈക്കിലെല്ലാം
ഇഞ്ചുറി, ഒരു മേജർ ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഒരു സൂപ്രാകോണ്ടൈലർ ഫ്രാക്ചർ ഫസ്റ്റ് മാച്ചിൽ സംഭവിച്ചതാണ്. ഒരു മേജർ ഇഞ്ചുറി ആയിരുന്നു. ആ സർജറി അന്ന് ഈവനിങ് തന്നെ കഴിഞ്ഞു.
You, our players, they were kind of uh, playing in sweltering heat. They beat the heat and beat every team in the uh, state. There were about nine teams. They came out winners without losing a single. Uh,
I M A Manjeri ഇപ്പോൾ വർക്ക് ചെയ്യണത് പരപ്പനങ്ങാടി, ഓർത്തോപീഡിഷ്യനാണ്.
ഞാൻ രാജേഷ്, general surgery, Nadakkavu hospital, Valanchery, I M A Malappuram.
Syed Bakri, പീഡിയാട്രീഷ്യനാണ്, I M A Tirur, Malappuram Valanchery.
ഞാൻ ഡോക്ടർ ദീപക് കെ വ്യാസ്. ഞാൻ I M A Manjeri E N T സർജനാണ്. ഞാൻ വർക്കിംഗ് ഇൻ ഹെൽത്ത് സർവീസ്.
ഞാൻ ഇജാസ്, I M A Perinthalmanna, മൗലാനിയിലെ എമർജൻസിയിലാണ്.
ഞാൻ ഡോക്ടർ മുഹസിൻ, ജനറൽ സർജനാണ്. വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
ഞാൻ doctor Hashim, D N B emergency medicine final year ആണ്. ഞാൻ വർക്ക് ചെയ്യുന്ന അൽമാസ് ഹോസ്പിറ്റൽ.
ഞാൻ ഡോക്ടർ ആരിഫ്, ആസ്റ്റർ മിംസ് കോട്ടക്കൽ ഓർത്തോപീഡീഷ്യനാണ്, I M A Kottakkal.
ഞാൻ doctor Ameen, I M A Malappuram, work ചെയ്യുന്നത് orchid Medicity, Malappuram.
Doctor Najmal, emergency medicine physician, Almas hospital.
Doctor Muhammad Rashid, work ചെയ്തിട്ട് മഞ്ചേരി, മലബാർ.
ഞാൻ മോഹസിൻ, I M A പൊന്നാനിയാണ്. വർക്ക് ചെയ്യുന്നത് ചങ്ങരംകുളത്താണ്, പീഡിയാട്രീഷ്യനാണ്.
ഞാൻ അലോകനിൽ പി ജി പ്രിപ്പറേഷനാണ്. എൻ്റെ പേര് ബെന്നി, I M A മഞ്ചേരിയാണ്, മഞ്ചേരി medical college work ചെയ്യുന്നത്.
ഞാൻ നജീബ്, ഇതിൽ ഏറ്റവും സീനിയർ പ്ലെയർ ഞാനാണ്, ഏറ്റവും വയസ്സൻ. ഞാൻ കോട്ടക്കൽ I M എയിലാണ്. ഞാൻ പ്ലാസ്റ്റിക് സർജനാണ്, അൽമാസ് ഹോസ്പിറ്റൽ, കോട്ടക്കൽ.
ഇതിൽ ശരിക്കും നമ്മുടെ ഇവരുടെ കോർഡിനേഷനും പിന്നെ ഡോക്ടർ ഷെറീഫ്, ഡോക്ടർ രാമകൃഷ്ണൻ തുടങ്ങിയവർ ശരിക്കും പറഞ്ഞാൽ ബിഹൈൻഡ് the സീനിൽ കളിച്ചവരുടെ കളിയാണ് ശരിക്കും അതിലൊരു വളരെ ഇതായിട്ടുള്ളത്. പിന്നെ നമ്മുടെ അവർ എല്ലാ ടീം മെമ്പേഴ്സും നന്നായിട്ട് ട്രെയിൻ ചെയ്തു. അവർ ശരിക്കും ഒരു നാല് അഞ്ച് ദിവസം ആ വെയിലത്ത് നമ്മൾ റിഹേഴ്സൽ നടത്തി, നമ്മുടെ ട്രയൽ നടത്തി.
ഈ കൊടും ചൂടത്ത്.
ഇതൊക്കെ കണ്ടാണ് ശരിക്കും അത് ആ വിജയം കൈപ്പടിയിലാക്കാൻ പറ്റിയത് നമുക്ക്. അത് ശരിക്കും അവരെ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് അവരൊന്ന് റെക്കഗ്നൈസ് ചെയ്യാന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചത്.